പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പ്രണയലേഖന മത്സരവുമായി ബോബി ചെമ്മണ്ണൂർ. ഫെബ്രുവരി 14-ന് പ്രണയദിനത്തോടനുബന്ധിച്ചാണ് പ്രണയലേഖന മത്സരം നടത്തുന്നതെന്ന് പ്രമുഖ വ്യവസായിയും ഗിന്നസ് വേൾഡ് റെക്കോർഡിനുടമയുമായ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. പ്രണയിതാക്കൾക്കും അല്ലാത്തവർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം.
പ്രണയദിനത്തിൽ പ്രണയലേഖന മത്സരവുമായി ബോബി ചെമ്മണ്ണൂർ. വരുന്ന 5 ഞായറാഴ്ചകളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനം നേടുന്നവർക്ക് സ്വർണ്ണ നാണയം, റോൾസ് റോയ്സിൽ ആഡംബര യാത്ര തുടങ്ങിയവയാണ് സമ്മാനമായി നൽകുന്നത്. കൂടാതെ ബമ്പർ വിജയിക്ക് മൂന്നാറിൽ കാരവൻ യാത്രയും താമസവും ഭക്ഷണവും നൽകും.
വിഷയം പ്രേമായതുകൊണ്ട് തന്നെ ആർക്കും ഇഷ്ടപ്പെടാത്തൊരു കാര്യമല്ല എന്ന് മനസ്സിലായി. എല്ലാവർക്കും പ്രണയമുണ്ട്. ചിലവരത് ധൈര്യപ്പെട്ട് തുറന്നു പറയുന്നു, ചിലവരത് മറച്ചു വെക്കുന്നു, ചിലവർക്ക് സാങ്കല്പിക പ്രേമമാണ്, അങ്ങനെ പലതരത്തിലുണ്ട്. അതിൽ വിഷയം നല്ലൊരു സബ്ജക്റ്റായത് തോന്നി എനിക്ക്. ഞാനും ബിനോയ്, മനോജ്, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് വന്നത്. എന്തായാലും അതിനൊപ്പം തന്നെ ഭാഷയെയും അക്ഷരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. ഈ തലമുറ ചിലപ്പോ നമ്മളൊക്കെ രണ്ടിലും കാലിട്ട് നിൽക്കണതാണ്. ഒന്ന്, നമ്മള് എഴുത്തെഴുതി ഇൻലൻഡൊക്കെ എഴുതി പോസ്റ്റ്മാൻ വരണത് നോക്കി ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുക, ആ ലെറ്റർ കാണുക. അപ്പൊ അതൊക്കെ ഒരു സുഖകരമായ അവസ്ഥയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ അതും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ രണ്ട് കാലിട്ട് നിൽക്കുകയാണ്. അപ്പൊ രണ്ടിലും കാലിടാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പൊ ഈ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. അപ്പൊ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യം.
പ്രശസ്ത കവി റഫീഖ് അഹമ്മദ്, VK Sreeraman, Shruti Sithara, KP Sudheera, Arya Gopi, Surabhi Lakshmi എന്നിവരാണ് ജഡ്ജിംഗ് പാനലിൽ എത്തുക. പ്രണയലേഖനം എഴുതുന്നവർ ബോചെ PB number 43, Thrissur പിൻ 680001 എന്ന വിലാസത്തിലേക്കാണ് ലേഖനങ്ങൾ എഴുതി അയക്കേണ്ടത്. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ കവി റഫീഖ് അഹമ്മദ്, VK Sreeraman, Shruti Sithara, KP Sudheera, Arya Gopi, Surabhi Lakshmi എന്നിവർ പങ്കെടുത്തു.